എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹാപ്പി ഓണം എല്ലാവർക്കും. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇടവപ്പള്ളിയാണ്. ഇത് പാലാ പാലാ രൂപതയുടെ nerianganam എന്ന ഇടവകയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അത് അതുപോലെ ഞങ്ങളുടെ കുട്ടികളാണ്, മുതിർന്ന കുട്ടികളാണ്, അവിടെ ഓണപ്പാട്ടുകളാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മുറ്റത്ത് ഞങ്ങൾ ഇടവകയിലെ ചേട്ടന്മാരും ചേച്ചിമാരെല്ലാം ഓണാഘോഷത്തിൽ പങ്കുകൊള്ളാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇവിടെ മുണ്ടെടുത്ത് വരുന്ന ആ ചേട്ടനില്ലേ, മുണ്ടെടുത്ത് കുറച്ച് അതാണ് ഞങ്ങളുടെ ഇടവക വികാരി അരുണച്ചൻ എന്ന് പറയും. ഓണത്തിന് സ്പെഷ്യലായിട്ട് മുണ്ടെടുത്ത് ചേട്ടന്മാരോട് കൂട്ടുകൂടാൻ വേണ്ടി മുണ്ടെടുത്ത് ഷർട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. ലോഹയുള്ള അച്ഛൻ ഞങ്ങളുടെ ഇടവയുടെ അച്ഛനാണ്. ഇടവ ഇടവ അംഗ അംഗമാണ്, യു പിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു സ്കൂളിലെ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതുപോലെ ഞങ്ങളെ ഓണ ഓണത്തപ്പന്മാർ, ഓണ മാവേലി ആൾക്കാർ ഓരോരോ സെക്ഷൻ നാല് ഗ്രൂപ്പുണ്ട്. നാലിൽ ഫസ്റ്റ് ഇവർക്കാണ് കിട്ടിയത്, മിക്കവാറും വടംവലിക്ക് ഇവർക്കാണ് കിട്ടിയത്. അതുപോലെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ എന്നോട് പറഞ്ഞപ്പം ഞാൻ എല്ലാവരെയും കൂടി ഒരു ഫോട്ടോ റീല് പോലെ എടുത്തിട്ടൊരു ഒരു ഫോട്ടോ എടുത്തു. അതുപോലെ അച്ഛനും പിന്നെ മാവേലിയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തു. ആദ്യം ഒരുത്തനെ ആളെ കണ്ടില്ല, പിന്നെ എല്ലാവരെയും വിളിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഓണം ഓണക്കളികൾ, ബോളേറ്, കലം തല്ലിപ്പൊട്ടിയത്. പിന്നെ എൻ്റെ അപ്പുറത്ത് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് സുന്ദരിക്കുള്ള പൊട്ടുകുത്തും ബോളേറും പിന്നെ ബോട്ടിൽ വെള്ളം നിറയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കലം തല്ലിപ്പൊട്ടിയത് ലേഡീസിൻ്റെ. അത് കഴിഞ്ഞ് കസാര കളി ആദ്യം മുതലുണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈനലാണ് കാണിക്കുന്നത്. ഇതൊക്കെ രസമല്ലേ. അതിന് ലാസ്റ്റത്തെ മത്സരമാണ് വളം വടംവലി. ഞങ്ങളുടെ കുട്ടികളെല്ലാം കൂടെ വളം വടംവലിയാണ്. വാശിയേറിയ വടംവലിയായിരുന്നു. ഒന്നാം സമ്മാനം പതിനഞ്ച് കിലോയുടെ ഒരു നാടൻ ഏത്തക്കുലയായിരുന്നു. അതിനുള്ള വാശിയേറിയ വലിയായിരുന്നു. നാല് ആൺപിള്ളേർ മൂന്ന് പെൺ പെൺപിള്ളേരുമുള്ള വാശിയേറിയ വടംവലിയായിരുന്നു. ഇവർക്ക് ഈ ഇത് ഫൈനലാണ്. ഫൈനലിൽ ഇവർക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ഇതൊക്കെ ഇതൊക്കെ ഞങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പത്ത് ഇരുപത് വർഷം മുമ്പ് നമ്മളും ഇതേപോലെയൊക്കെ ചെയ്ത് നമ്മൾ ആസ്വദിക്കുന്ന കാര്യങ്ങളില്ലേ, ആ സന്തോഷവും. ഞാനൊക്കെ കലം തല്ലിപ്പൊട്ടി നോക്കുന്ന വിന്നറൊക്കെ ആയിട്ടുണ്ട് വടംവലി മത്സരത്തിൽ. ഈ പ്രായത്തിൽ നമ്മളത് ചെയ്യാൻ നമ്മൾ ആഗ്ര ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് അടുത്ത വർഷം ഞങ്ങളെ കൂട്ടണമെന്ന്. അപ്പോൾ വിന്നറായപ്പോൾ പതിനഞ്ച് കിലോയുടെ ഒരു നാടൻ ഏത്തക്കുല പഴം കൊടുക്കുന്ന സന്തോഷമാണ് കുട്ടികൾ കാണുന്നത്. നമ്മുടെ പിള്ളേരെല്ലാം അടുത്തുള്ള അൽഫോൺസാണ്. അദ്ദേഹത്തിന് എല്ലാ ഗ്രൂപ്പുകാർക്കും അച്ഛൻ്റെ വക ലഡു ജിലേബി.